പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വർഷം അവസാനിക്കുകയാണ്. 2024 ഡിസംബർ 31-ാം തീയതിയാണിന്ന്. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 13-ാമത്തെ അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. ഞാനത് വായിക്കട്ടെ. അവൻ ഈ ഉപമ പറഞ്ഞു: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കും, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. സ്നേഹമുള്ളവരെ, ഒരു ഉപമയാണ് വർഷാവസാനത്തിൽ നമ്മുടെ വിചിന്തനത്തിനായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ഉപമ. വർഷ അവസാനം തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാൻ, ചിന്തിക്കാൻ, നന്ദി പറയാൻ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പിരക്കാൻ, വഴിമാറാൻ ഒക്കെയുള്ള അവസരമാണ് വർഷാവസാനം. അതിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു കാണിക്കുന്നുണ്ട്. ഫലം തരാത്ത വൃക്ഷം വെട്ടി തീരെറിയപ്പെടും. തുടക്കത്തിലേ പറഞ്ഞതാണ്. ഇവിടെ അത് ഒരു യാഥാർത്ഥ്യമായി യേശു എടുത്തു കാണിക്കുകയാണ്. 3 വർഷമായി ഞാൻ നോക്കുന്നു, ഈ മര ഫലമില്ല, വെട്ടിക്കളഞ്ഞേക്കുക. അപ്പോൾ ഫലം തരണം, ജീവിതം ഫലവത്താണ്. ഈ വൃക്ഷമല്ല പ്രധാനം, ജീവിതമാണ്. യേശു 3 വർഷമായി ഇവിടെ സുവിശേഷം പ്രസംഗിക്കുന്നു, മാനസാന്തരം ഉണ്ടാവുന്നില്ല, വെട്ടിക്കളയുക. അപ്പോൾ ഈ മരം ഒരു വലിയ പ്രതീകമാണ്, ഇസ്രായേൽ ജനത്തിന് പ്രതീകമാണ്, അതോടൊപ്പം നമ്മൾ ഓരോരുത്തരുടെയും പ്രതീകമാണ്. എന്തു ഫലമാണ് പ്രതീക്ഷിക്കുക ജനത്തിൽ നിന്ന്? ഫലം നീതി, സമാധാനം, കരുണ, നീതി, കാരുണ്യം, വിശ്വസ്തത. ഇതാണ് യേശു പറയുക നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, വിനയത്തോടെ ചരിക്കുക. ഇതില്ലാതെ എന്തെങ്കിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുമായില്ല. ഇപ്പോഴ് ഫലം കായ്ക്കാത്ത അതിവൃക്ഷം വെട്ടിത്തീരെറിയപ്പെടും. ഇപ്പോൾ യേശുവിൻ്റെ യാത്രയുടെ മധ്യഭാഗത്ത് വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ഒരു വർഷം കൂടി എന്നിവിടെ പറയുന്നു. അത് യേശു നിൽക്കുന്ന അവസരമാണ്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞു യേശു ജെറൂസലത്തേക്ക് വരുമ്പോൾ 19-ാമത്തെ അധ്യായം 41, 44 വാക്യങ്ങളിൽ ലൂക്ക എടുത്ത് പറയും, യേശു ജെറൂസലത്ത് നോക്കി വിലപിക്കുകയാണ്. എല്ലാവരും ഹോസാന പാടി ആർത്തു പിടിക്കുമ്പോൾ യേശു നോക്കി വിലപിക്കുകയാണ്. കാരണം സന്ദർശനത്തിൻ്റെ ദിനം തിരിച്ചറിഞ്ഞില്ല, മാനസാന്തരപ്പെടാൻ തയ്യാറാകാത്ത ആ നഗരം നശിപ്പിക്കപ്പെട്ടു. AD 70 Jerusalem നശിപ്പിക്കപ്പെട്ടു. ഇവിടെ അത്തിവൃക്ഷത്തിന് കൊടുത്ത അവസരം പാഴാക്കി ജെറൂസലം നഷ്ടപ്പെട്ടു. അപ്പോൾ ജെറൂസലം പട്ടണം മാത്രമല്ല, ഇവിടെ ഒരു വലിയ പ്രതീകമാണെന്ന് ഓർക്കുക. ഈ മരം ഇസ്രായേലിൻ്റെ പ്രതീകമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമാണ്. ഫലം തരുന്നില്ല എങ്കിൽ വെട്ടിത്തീരെറിയപ്പെടും. ഇസ്രായേൽ തകർക്കപ്പെട്ടു, ജെറൂസലം നശിപ്പിക്കപ്പെട്ടു, ഇസ്രായേൽ നാട് കടത്തപ്പെട്ടു എന്നും ഇത് പ്രസക്തമാണ്.
ഫലം പുറപ്പെടുവിക്കണം. നമ്മുടെ ജീവിതത്തിലും പ്രധാനമാണ്. ഇപ്പോൾ ഈ വർഷാവസാനം നമ്മളൊരു ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതം, ഈ കഴിഞ്ഞ വർഷത്തെ ജീവിതം എപ്രകാരം ഫലപ്രദമായി, എന്തു ഫലം? പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായിട്ട് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഗലാത്യർക്ക് ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യം. ഇതാണ് ഫലം. ഈ ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ തിരുത്തണം. അപ്പോൾ ഈ വർഷാവസാനം ദൈവത്തിന് നന്ദി പറയുന്നൊരവസരമാണ്, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരമാണ്. മാപ്പ് ചോദിക്കുക, വഴിമാറുക, തിരുത്തുക, മാനസാന്തരമുണ്ടാവുക. അപ്പോൾ വർഷാവസാനത്തിൽ ഫലം തരാനുള്ള ആ ഒരു ആഹ്വാനം നമ്മുടെ മുമ്പിൽ എടുത്തു കാണിക്കുകയാണ്. ഇനിയും സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു വർഷം കൂടി നമുക്ക് പുതുതായിട്ട് കിട്ടും. ഈ വർഷം, വരുന്ന വർഷം കൂടുതൽ ഫലവത്താകാനായിട്ട് ശ്രമിക്കുക. ഒരിക്കൽ കൂടി പറയട്ടെ, സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇപ്രകാരമുള്ള ഫലം പുറപ്പെടുവിക്കുന്നതാകട്ടെ നമ്മുടെ ജീവിതം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. തെറ്റുകൾക്ക് മാപ്പിരക്കാം. പുതിയ വർഷത്തിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കാം. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.